chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ദേശപ്പറയെടുപ്പ് ജനുവരി 3-ാം തീയതി നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവവും പള്ളിവേട്ടയും ആറാട്ടും ജനുവരി 18 മുതൽ 30-ാം തീയതി വരെയാണ് ആഘോഷിക്കുന്നത്. ജനുവരി 3-ാം തീയതി ദേശപ്പറയെടുപ്പ് ആരംഭിക്കും. ജനുവരി 18-ാം തീയതി കൊടിയേറ്റം, 22 മുതൽ 28-ാം തീയതി വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും പഞ്ചാരിമേളം, ഡബിൾ ട്രിപ്പിൾ തായമ്പക എന്നിവയും അരങ്ങേറും. 29-ാം തീയതി വൈകിട്ട് പള്ളിവേട്ടയും 30-ാം തീയതി ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പും പ്രൗഢഗംഭീരമായാണ് നടക്കുക. തിറയാട്ടം, 101 പറ കാഴ്ചവെപ്പ്, ചാക്യാർകൂത്ത് എന്നിവ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളാണ് 2025-ലെ ഉന്നത്തൂർ ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം, അതായത് രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ വരുന്ന ജനുവരി 18-ന് കൊടിയേറി 30-ന് ആറാട്ടോടുകൂടെ വളരെയധികം ഭക്തിയാദരപൂർവ്വം നമ്മൾ കൊണ്ടാടുകയാണല്ലോ. ഒരുവിധം കുറേ ഭക്തജനങ്ങൾക്കൊക്കെ അത് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമ്മളൊരു അറിയിപ്പ് എന്നുള്ള സ്ഥിതിക്ക് എല്ലാ ഭക്തജനങ്ങളും വളരെ സന്തോഷത്തോടുകൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ 18-ാം തീയതി കൊടിയേറി അവിടുന്ന് 30-ാം തീയതി വരെ എന്നും നമ്മുടെ ഇവിടെ താന്ത്രിക ചടങ്ങുകൾ, അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ, വൈകുന്നേര സമയങ്ങളിൽ എന്നും സാംസ്കാരിക പരിപാടികൾ എല്ലാം ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ടാവും. അപ്പോൾ അന്നദാനം, മഹാപ്രസാദൂട്ട അന്നദാനം പോലുള്ള കാര്യങ്ങൾ. പിന്നെ ഏറ്റവും പ്രാധാന്യം നമ്മളിതിനകത്ത് കൽപ്പിക്കുന്നത് നമ്മുടെ താന്ത്രിക ചടങ്ങുകൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇതിനകത്ത് പങ്കെടുക്കണം. പിന്നെ 3-ാം തീയതി, ജനുവരി 3-ാം തീയതി പറയെടുപ്പ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഒരു തുടക്കം എന്ന രീതിയിൽ ഈ അമ്പലപരിസരത്ത് ഈ ഏതാനും ഭാഗത്ത് മാത്രമേ ചെയ്തുള്ളൂ. ഈ വർഷം നമ്മൾ കുറേ കൂടെ വ്യാപിപ്പിച്ച് സമീപ പ്രദേശങ്ങൾ എല്ലാം നമ്മുടെ അക്കര ഉന്നത്തൂർ, അതായത് പടിഞ്ഞാറ്റുമുറി, പൈങ്കുളം സ്കൂള്, മാവിഞ്ചോട്, നമ്മുടെ പാറക്കടവ്, തിരുവഞ്ചിക്കുഴി പരിസരം, ബാക്കി പൈങ്കുളം അയ്യപ്പേശമ്പടി, കുറുങ്കുളം ഭാഗം, ബാക്കി എല്ലാം മുല്ലക്കാവ് പരിസരം എല്ലാം നമ്മൾ ഇത്തവണ അത് പറയെടുപ്പ് ചെയ്യുന്നുണ്ട്. 3-ാം തീയതിയാണ് അത് ആരംഭിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഇവിടെ എല്ലാ പരിപാടികളിലേക്കും ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, നോട്ടീസ് പ്രകാശനം പോലുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാവും. അപ്പോൾ ഭക്തജനങ്ങളെ കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതാണ്.
CCV news, Panjal.